UDF പ്രതീക്ഷിക്കുന്ന 5500 വോട്ടിലേക്ക് ഇനി കേവലം 1500 വോട്ടോളം മാത്രം മതി. അത്രയും നേടാൻ ഈ അഞ്ചാം റൗണ്ടിൽ കഴിയുമോ ലീഡ്? അതോ അതല്ല ഒരു 5000-ത്തിനടുത്തേക്ക് എത്താൻ കഴിയുമോ? എങ്കിൽ പോലും UDFന് പ്രതീക്ഷയാണ്. UDFന് ആശങ്കിക്കാതെ ഇനിയുള്ള വോട്ടെണ്ണൽ ദിവസം TV കണ്ടിരിക്കാം. കാരണം 4023 ഒരു ചെറിയ സംഖ്യയല്ല നിഷാദ്. 4021 നല്ല ലീഡാണ് ഇപ്പോഴത്തെ സംബന്ധിച്ച്. അവരുടെ പ്രതീക്ഷയുടെ അത്ര എത്തുന്നില്ലെങ്കിലും UDFനെ സംബന്ധിച്ച് 4023 നല്ല ലീഡാണ്.
ശരി, വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ, വലിയൊരു ഒരു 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 വലിയ കുതിപ്പ് സാധ്യമാക്കാൻ കഴിയുന്നില്ലെങ്കിലും
അഞ്ചാം റൗണ്ട് കഴിഞ്ഞു, അഞ്ചാം റൗണ്ട് എണ്ണി കഴിഞ്ഞു. 1604 അഞ്ചാം റൗണ്ടിൽ മാത്രം UDF lead. 1604 കൂടി ഇതിലേക്ക് ആഡ് ചെയ്യണം നിഷാദ്.
ശരി, അപ്പോ 5629 വോട്ട്, 27 വോട്ട് എന്ന് കണക്കൂട്ടാൻ പറ്റുമെന്ന് തോന്നുന്നു ഇപ്പൊ. അങ്ങനെയാണെങ്കിൽ 5 റൗണ്ട്,
3890 UDF lead എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം.
അത് 5 റൗണ്ടിലെ ലീഡാണ്.
അഞ്ചാം റൗണ്ട് പൂർത്തിയാക്കി കഴിയുമ്പോൾ 3890 പൂർത്തിയാക്കി കഴിയുമ്പോൾ 3890 ലീഡ് നില കുറഞ്ഞോ?
ശരി, സാജിദ് അജ്മലിനെ വേണം. സാജിദ് അജ്മലിനെ ഏറ്റവും അവസാനത്തെ കണക്ക്, അതായത് 5 റൗണ്ടുകൾ പിന്നിടുമ്പോൾ 5000 വോട്ടിലധികം ലീഡ് പ്രതീക്ഷിച്ചിരുന്ന UDFന് അത് 4000-ന്റെ പരിസരത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്ന് ഉറ്റുനോക്കണം. ഇപ്പോൾ കാണുന്ന 4173 വോട്ടിന്റെ ലീഡാണ്. 4173 വോട്ടിന്റെ ലീഡാണ് കാണുന്നത് ഇപ്പോൾ. അത് 1200 വോട്ടെങ്കിലും ആകെ കണക്ക് കൂട്ടിയതിൽ കുറവുണ്ട് എന്നാണ് UDF മനസ്സിലാക്കുന്നത് ഇതുവരെ എന്നാണ് നമ്മൾ കാണുന്നത്. അസ്ലമിലേക്ക് ഒരിക്കൽ കൂടി. സാജിദ്, എന്താണ് അവസാനത്തെ കണക്ക്? എന്താണ് 5 റൗണ്ട് കഴിഞ്ഞപ്പോ?
5 റൗണ്ട് പിന്നിടുമ്പോൾ 3890 വോട്ടിന്റെ ലീഡാണ് UDFന് ഉള്ളത്. അവർ ആദ്യം വഴിക്കടവ് പഞ്ചായത്തിലേറ്റ പരിക്ക് മൂത്തേടത്ത് ഒരു പരിധി വരെ പരിഹരിച്ചിട്ടുണ്ട്. പക്ഷെ അവർ പ്രതീക്ഷിച്ച അത്ര രീതിയിലേക്ക് വന്നിട്ടില്ല. ഇനി ഉള്ളത് 6-ാം റൗണ്ടാണ്. 71-ാം ബൂത്ത് മുതൽ 84-ാം ബൂത്ത് വരെയാണ് ഇവിടെ എണ്ണുക. ഇതിൽ എടക്കര പഞ്ചായത്താണ് പൂർണ്ണമായും ഉൾപ്പെടുക. എടക്കര ടൗൺ, പൂവത്തിക്കുന്ന്, പത്തരിപ്പാടം, ഉപ്പട ഈ പ്രദേശങ്ങളിലുള്ള ബൂത്തുകളാണ്. ഇതിൽ നമുക്കറിയാം, എടക്കര പഞ്ചായത്ത് LDFനും UDFനും ഏതാണ്ട് ബലാബലമുള്ള മണ്ഡലമാണ്. ആ പഞ്ചായത്തിൽ നിന്ന് ആകെ ഒരു നേരിയ ഭൂരിപക്ഷം മാത്രമാണ് UDF പ്രതീക്ഷിക്കുന്നത്. ഇവിടെ എന്തെങ്കിലും LDFന് ഒരു അട്ടിമറി നടക്കുമോ എന്നുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും ഒരു ട്രെൻഡിലേക്ക് ഇപ്പോഴും വന്നിട്ടില്ല. 5 റൗണ്ട് കഴിയുമ്പോഴും ഒരു ട്രെൻഡിലേക്ക് ഇതുവരെ വന്നിട്ടില്ല. ഇനി ഈ എടക്കര ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ അൻവർ എത്രത്തോളം വോട്ട് പിടിക്കും എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തായാലും 6-ാം റൗണ്ട് എണ്ണി തുടങ്ങിയിരിക്കുന്നു. ബൂത്ത് നമ്പർ 71 മുതൽ 84 വരെയാണ് ഇനി എണ്ണിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും UDF ഈ റൗണ്ടിൽ പ്രതീക്ഷിച്ചതിനേക്കാൾ ഏതാണ്ട് 1200 വോട്ടുകളും കുറവാണ്. 5500 വോട്ടുകളാണ് അവർ പ്രതീക്ഷിച്ചത്. 1200 വോട്ടിന്റെ കുറവ് ലീഡ് നിലയിൽ ഉണ്ടായിട്ടുണ്ട്. ഈ 1200 വോട്ടിന്റെ ലീഡ് നില ഇനി മേക്കപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അസ്ലമിനെ ഒന്ന് കിട്ടണം. അസ്ലമുണ്ടോ?
അസ്ലം, ഈ 5 റൗണ്ട് പൂർത്തിയാകുമ്പോൾ ഏതാണ്ട് 1200 വോട്ടിലധികം ലീഡ് പ്രതീക്ഷിച്ചതിലും കുറവാണ് UDFന്.
ചോദിച്ചോളൂ.
ഇനി അത് മേക്കപ്പ് ചെയ്യാൻ പറ്റുമോ?
ഈ വഴിക്കടവിലുണ്ടായ പരിക്ക് മേക്കപ്പ് ചെയ്യാൻ സാധ്യത കുറവാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം മൂത്തേടത്തും 2400 വോട്ടുകൾ മാത്രമേ ലീഡ് ചെയ്തിട്ടുള്ളൂ. രണ്ട് ബൂത്തിലെ 1600-ഉം 800-ഉം ഉൾപ്പെടെ രണ്ട് റൗണ്ട് 2400 വോട്ടുകൾ മാത്രമാണ് കിട്ടിയത്. അതായത് എന്താണ് മൂത്തേടത്ത് പ്രതീക്ഷിച്ചത് 2500 പ്രതീക്ഷിച്ച് 2400 കിട്ടിയിരിക്കുന്നു. അതേസമയം വഴിക്കടവിലെ പരിക്ക് പരിഹരിക്കാൻ കഴിയുന്ന ലീഡിലേക്ക് വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ അത്ര സുഖകരമാകില്ല UDFന്റെ യാത്ര നൽകുന്ന സൂചന നൽകുന്നതാണ് ഈ ലീഡ്. എന്തായാലും 3790 5500ഓളം വോട്ട് ഭൂരിപക്ഷം 5 റൗണ്ട് കഴിയുമ്പോൾ പ്രതീക്ഷിച്ചെടുത്ത് 3890 മാത്രമേ ഉള്ളൂ. അതായത് 10,000-ന് പുറത്തേക്ക് ജയിക്കുമെന്നുള്ള അവിടെ അവകാശവാദങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്ന ഘട്ടമാണ് ഇതുള്ളത്. എടക്കര വളരെ നിർണായകമാണ്. എടക്കര LDF UDF ശക്തമായുള്ള മത്സരമാണ്. മാത്രമല്ല 1000 വോട്ട് ഭൂരിപക്ഷം മാത്രമേ നിലവിൽ തന്നെ UDF അവരുടെ കണക്കൂട്ടലിൽ പ്രതീക്ഷിച്ചിരുന്നു. മാത്രമല്ല എടക്കര എന്ന് പറയുന്നത് PV അൻവറിന്റെ ഫാക്ടറി കൂടി നന്നായി പ്രവർത്തിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ 6ഉം 7ഉം റൗണ്ടുകൾ എന്നത് വളരെ നിർണായകമാണ്. അവിടെ LDFന് UDFന് പിഴച്ചാൽ സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് അങ്ങോട്ട് താഴോട്ട് വരുന്നവർ LDF gain ചെയ്ത കാഴ്ച.
ശരി ശരി ശരി. അപ്പൊ അത് മേക്കപ്പ് ചെയ്യാനുള്ള സാധ്യത കുറവാണെന്ന് കണക്കുകൾ വെച്ച് നോക്കിയാൽ
ആറാം റൗണ്ട്.